മണ്ണാർക്കാട്, കോട്ടോപ്പാടം, കച്ചേരിപ്പറമ്പ്, കുമരംപുത്തൂർ, മൈലാമ്പാടം തുടങ്ങിയ പ്രദേശവാസികൾക്ക് വന്യമൃഗശല്യങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി പ്രദേശത്ത് പതിനാറ് കിലോമീറ്ററോളം solarhanging ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിന്റെ പ്രവർത്തന ഉദ്ഘാടനം Silent Valley Wild Life Warden Vinod I F S ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് D F O Abdul Latheef, R F O Zubair, Kottopadam ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നൂറുൽ സലാം, റഷീദ, രാധാകൃഷ്ണൻ, കെ ടി അബ്ദുള്ള, കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം വിജയലക്ഷ്മി, N C P Mannarkkad block president Sadakathulla Padalath, കർഷക കോൺഗ്രസ് മണ്ണാർക്കാട് ബ്ലോക്ക് പ്രസിഡന്റ് ടി കെ ഇപ്പു തുടങ്ങി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും വാർഡർമാരും പ്രദേശവാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
സൈലന്റ് വാലി വാർഡൻ നമ്മുടെ വിനോദ് സാറ്, അതുപോലെ എല്ലാവരും ഇവിടെ ബഹുമാനപ്പെട്ട മെമ്പർമാർ, അതുപോലെ നമ്മുടെ സദക്കത്തുള്ള എൻ സി പിയുടെ നേതാവും കൂടിയാണ്. നമുക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പരിശ്രമിക്കുന്നത്, ഞാനൊരു കോൺഗ്രസ് എന്നാണെങ്കിൽ ഏറ്റവും കൂടുതൽ പരിശ്രമിക്കുന്ന ഞങ്ങൾ സ്നേഹിതന്മാരായിട്ടാണ് എല്ലാ പരിപാടിയിലും. ഏഹ് അപ്പോൾ ഇവർക്കെല്ലാം ആശംസകൾ അറിയിക്കുകയാണ്. പിന്നെ സദക്കത്ത് പറഞ്ഞ മാതിരി നമ്മൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ കെ ടി ഡി സിയിലെ ഒരു ചർച്ച വെച്ചു. ആരെ മിനിസ്റ്റർ വന്നിട്ട് അന്ന് ഏറ്റവും കൂടുതൽ പിന്നെ ഇതിനു വേണ്ടി നമുക്ക് സഹകരിച്ചു. അതിനു വേണ്ടി ഡി എഫ് റേഞ്ച് ഓഫീസറാണ് അന്ന് ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ ഈ നാടിന് വേണ്ടിയിട്ട് ഏറ്റവും ബഹുമാനപ്പെട്ട അവരെ ഏറ്റവും കൂടുതൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഏ, ഒരു ഉദ്യോഗസ്ഥന് ഒരു ന- ഇതിന് വേണ്ടിയിട്ട് അത്ര ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. പിന്നെ രാത്രിയായിട്ട് ഏത് നേരത്തും അവരെത്തിക്കൊണ്ട് മുൻഗണന പറയുന്നല്ല, ഏത് നേരത്തും എപ്പോൾ വിളിച്ചാലും ആ ടൈമിൽ സ്പോട്ടിൽ വന്നിട്ട്. എന്നിട്ട് തന്നെ ഞാൻ മിനിസ്റ്ററോട് തന്നെ സാറെ പറ്റിയിട്ട് പറഞ്ഞിട്ടില്ലേ, ആര് ഏഹ്, സാറോട് തന്നെ മിനിസ്റ്ററോട് ഇരുത്തി പറഞ്ഞിട്ടുണ്ട്, സാറേ ഇങ്ങനത്തെ ഒരു നിങ്ങളെ നാട്ടുകാരനാണ്. പിന്നെ ഡി എഫ് സാറ്, അതേമാതിരി മലപ്പുറത്തെ സുബൈർ സാറും കുറെ മുക്കാൽ മണിക്കൂർ വരെ എനിക്ക് ഇതിന് വേണ്ടിയിട്ട് ഇത് തന്നെ. അന്ന് തന്നെ സാർ പറഞ്ഞു ഇത്ര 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 പാസ്സായിട്ടുണ്ട്, പാസ്സാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഇത് നടത്തും, ഫെൻസിങ് നടത്തും. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ള, അപ്പോഴും ഞാൻ പറഞ്ഞു ഒരു റെയിൽ ഫെൻസിങ് ആണ് വേണ്ടത് സാറേ, അതിനു വേണ്ടി നിങ്ങൾ എന്തെങ്കിലും പരിശ്രമിക്കുന്നത്. പിന്നെ സാർമാരോട് ഇപ്പോൾ വാർഡ് സാറും പിന്നെ ഡി എഫ് സാറും എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്, അവരോടും കൂടി ഒരു ആത്മാർത്ഥമായിട്ട് പറയണം, ഇത്രയും കോടികൾ മുടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സാർമാർ ചെയ്യേണ്ടത് വാച്ചേഴ്സിനെ വെച്ചിട്ട് ഇനി ആന ഇത് മറിക്കുമ്പോൾ എന്താണ് വാച്ചേഴ്സിനെ കൂടുതൽ വാച്ചേഴ്സ് ഇതിനായിട്ട് ഫെൻസിങ് നോക്കാൻ മാത്രം ഒരു രണ്ടോ മൂന്നോ നാലോ വാച്ചർമാരെ വെച്ചാൽ ഏറ്റവും കൂടുതൽ ഗവൺമെന്റിനൊക്കെ ഒരു ആനുകൂല്യമാണ് ഏറ്റവും കൂടുതൽ സാർ. അപ്പം എന്താ അല്ലെങ്കിൽ എന്താ മരം തള്ളിയിട്ടും മറ്റേതും മരം തള്ളുമ്പോൾ ഇനി റെയിൽ ഫെൻസിങ് ആച്ചെങ്കിലും മരം തള്ളിയാൽ പോകും. പക്ഷെ എന്നാൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന റെയിൽ ഫെൻസിങ് ആണ്. അപ്പോൾ ഇതും കൂടി വേണമെന്നാണ് പറയുന്നത്. പിന്നെ ഒരു സാറോട് ഒരു കാര്യം, we must work in order to live എന്ന് പറഞ്ഞു. ജീവിക്കണമെങ്കിൽ ജോലി ചെയ്യേണ്ട അത്യാവശ്യമാണ്. പക്ഷെ ജോലി ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. Take rest here tonight. വീട്ടിലിങ്ങനെ കിടക്കാൻ പറ്റാത്ത രാത്രി ഒരു സാഹചര്യമായിരുന്നു ഇവിടെ. സാർക്കറിയാം, സാർമാർക്കറിയാം, അത്രയും പ്രശ്നങ്ങളായിരുന്നു ഇവിടെ. ഇപ്പൊ അതൊക്കെ എല്ലാം എന്തായാലും ഒന്ന് സോൾവായിട്ട് വന്നിട്ടുണ്ട്. അതിന് എല്ലാവിധ ആശംസകളും. ഉദ്യോഗസ്ഥന്മാരെ സപ്പോർട്ട് കണ്ടമാനമുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ വാച്ചേഴ്സിനെ, ഫയർ വാച്ചർമാരെയും അതേമാതിരി ആന വാച്ചർമാർ എല്ലാവരും, എലിഫന്റ് വാച്ചർമാർ എല്ലാവരും വെച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും സന്തോഷം. ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന മുഴുവൻ ജനങ്ങൾക്കും ആശംസകൾ അറിയിക്കുന്നു. അതുപോലെ എടുത്തു പറയാനുള്ളത് നമ്മളെ ഒരു സുനീൽ സാറുണ്ട്.
ശരി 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 നീച്ചോ നീച്ചോ.
ഏത് ടൈം വിളിച്ചാലും ആ സ്പോട്ടിൽ, ഇല്ലെങ്കിൽ വീട്ടിൽ ഒരു ഇതിന് പോയാലും ആ സ്പോട്ടിൽ ഉദ്യോഗസ്ഥന്മാരെ, ഗാർഡന്മാർ, വാച്ചേഴ്സിനെ, ഫോറസ്റ്റിനെ വിളിച്ചിട്ട് വിവരം അറിയിക്കുന്നു. പിന്നെ വേറെ ഒരു കാര്യം കൂടി സാറേ, നമ്മൾ പിന്നെ നെരിയുടെ ഭയങ്കര ശല്യമുണ്ട്. അതിനിപ്പോൾ ആ സ്പോട്ടിൽ പാലക്കായത്ത് പോയിട്ടാണ് ഞാൻ വിളിച്ചു വിടുമ്പോൾ, ആ പാലക്കായത്ത് പോയിട്ടാണ് ഇപ്പോൾ ഈ ക്യാമറ രണ്ടെണ്ണം വീട്ടിൽ വന്നിട്ട് ഫിറ്റ് ചെയ്തത്. നായിനെ നായകൾക്ക് നായ്ക്കളെ കൊണ്ട് എൻ്റെ നായിനെയും തൊട്ട അയലൊക്കത്തെ നായ്ക്കളെയൊക്കെ. അത് പിന്നെന്താണ്, ഇപ്പോൾ ക്യാമറ ഫിറ്റ് ചെയ്ത് കൊണ്ട് എന്നിട്ട് പിന്നെ ഞാൻ അതിൽ വന്നിട്ടില്ല. അത് നോക്കുന്നുണ്ട്. അതെങ്കിലും ബഹുമാനപ്പെട്ട സാർമാർ കണക്കിലെടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസ്ത്രവിസ്മയങ്ങളിലെ പുതുപുത്തൻ കളക്ഷനുകളുമായി അണിഞ്ഞൊരുങ്ങുന്നു വസന്തം വെഡ്ഡിംഗ് കാസൽ. ഉദ്ഘാടനം ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. വെഡ്ഡിംഗ് വസ്ത്രങ്ങളുടെ വൈവിധ്യങ്ങൾ, ലേഡീസ് ഡ്രസ് മെറ്റീരിയലുകൾ, കിഡ്സ് കളക്ഷനുകൾ, ജെന്റ്സ് വെയറുകൾ തുടങ്ങിയ ഒരു കംപ്ലീറ്റ് ഫാമിലി ഷോപ്പിംഗ് കേന്ദ്രമാണ് പുതിയ വസന്തം വെഡ്ഡിംഗ് കാസൽ. ഉദ്ഘാടനാഘോഷങ്ങളിൽ പങ്കെടുക്കൂ. നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം ഒന്നര ലക്ഷം രൂപ. പട്ടിന്റെ ഈ പട്ടാഭിഷേകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വസന്തം വെഡ്ഡിംഗ് കാസൽ, മണ്ണാർക്കാട്.